साथियों, ये जम्मू कश्मीर के नौजवानों के लिए एक शानदार फ्यूचर सामने मुझे साफ साफ दिखाई दे रहा है।
നമസ്കാരം. ഗതാഗത സംവിധാന രംഗത്ത് രാജ്യത്തിന്റെ നൂതന ചുവടുവയ്പിന്റെ ഒരു ഭാഗമായ ജമ്മു കാശ്മീരിലെ ഗന്ദർബാൽ ജില്ലയിൽ നിർമ്മിച്ച സോൻമാർഗ് തുരങ്കം യാത്രാസജ്ജമായി. ഇക്കഴിഞ്ഞ ജനുവരി 13-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാജ്യത്തെ നിർമ്മാണ വിസ്മയങ്ങളിലൊന്നായ സോൻമാർഗ് തുരങ്കം രാജ്യത്തിനായി സമർപ്പിച്ചത്. ഉദ്ഘാടന ശേഷം സോൻമാർഗ് തുരങ്കപാതയിലൂടെ പ്രധാനമന്ത്രി യാത്ര ചെയ്യുകയുമുണ്ടായി. മാത്രവുമല്ല, തുരങ്ക നിർമ്മാണത്തിനായി യത്നിച്ച ഉദ്യോഗസ്ഥർ, നിർമ്മാണ തൊഴിലാളികൾ എന്നിവരെ അദ്ദേഹം നേരിൽ കണ്ടു. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി, ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Z-Morh എന്ന പേരിലും അറിയപ്പെടുന്ന സോൻമാർഗ് അതിവേഗ തുരങ്കപാത ദേശീയപാത 1-ന്റെ ഭാഗമാണ്. ഇത് ശ്രീനഗറിനും സോൻമാർഗ് വിനോദസഞ്ചാര കേന്ദ്രത്തിനുമിടയിലുള്ള പ്രദേശങ്ങളിൽ ഏത് കാലാവസ്ഥയിലും സുഗമയാത്ര ഉറപ്പുവരുത്താൻ പോന്നതാണ്. അതിനാൽ തന്നെ ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിവിടങ്ങളിലെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക വികസനം സാധ്യമാക്കാനും ഈ തുരങ്കപാത കാരണമായി തീരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2700 കോടി രൂപ ചിലവിട്ടാണ് 12 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ തുരങ്കപാത യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. പ്രധാന തുരങ്കപാതയെ കൂടാതെ ഒരു ബഹിർഗമന പാതയും അപ്രോച്ച് റോഡുകളും ഈ പദ്ധതിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കാശ്മീരിലെ ഗന്ദർബാൽ ജില്ലയിലെ ഗഗാൻഗീറിനും സോൻമാർഗിനുമിടയിൽ പർവ്വത ഹിമാനിയായ താജിവാസ് ഗ്ലേസിയറിനു കീഴിലായാണ് ഈ രണ്ടുവരി തുരങ്കപാത സാധ്യമാക്കിയിരിക്കുന്നത്. National Highways and Infrastructure Development Corporation Limited ആണ് ഈ പദ്ധതിയുടെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. പുതിയ ഓസ്ട്രേലിയൻ ടണലിംഗ് രീതിയിലാണ് സോൻമാർഗ് തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. 2015 മെയ് മാസത്തിലാണ് സോൻമാർഗ് തുരങ്കത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 8650 അടി ഉയരത്തിലാണ് സോൻമാർഗ് തുരങ്കം അഥവാ Z-Morh തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. മുൻപ് സെഡ് ആകൃതിയിലുള്ള ഒരു റോഡായിരുന്നു ഈ തുരങ്കപാത നിർമ്മിച്ചിരിക്കുന്നിടത്ത് ഗതാഗതത്തിനായി ഉണ്ടായിരുന്നത്. ആ സെഡ് ആകൃതിയിലുള്ള റോഡ് നിലനിന്നിരുന്നിടത്ത് വന്ന പാതയായതിനാലാണ് സോൻമാർഗ് തുരങ്കപാതയ്ക്ക് Z-Morh തുരങ്കം എന്ന പേരുകൂടി വന്നത്. ഈ തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതിന് മുൻപുണ്ടായിരുന്ന റോഡിലൂടെയുള്ള യാത്ര കഠിനമായിരുന്നു. കനത്ത മഴയും ഹിമപാതവും കാരണം ഇതുവഴിയുള്ള ഗതാഗതം പലപ്പോഴും തടസ്സപ്പെട്ടിരുന്നു. പുതിയ തുരങ്കപാത ഗതാഗത സജ്ജമായതോടെ മണ്ണിടിച്ചിൽ, ഹിമപാത സാധ്യത എന്നീ ഭീഷണികൾ നിലനിൽക്കുന്ന മേഖലകൾ ഒഴിവാക്കി ലഡാക്കിലേക്ക് തടസ്സമില്ലാത്ത അതിവേഗ യാത്ര സാധ്യമാകും.
മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗപരിധിയാണ് സോൻമാർഗ് തുരങ്കപാതയ്ക്കുള്ളത്. മണിക്കൂറിൽ 1000 വാഹനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയും ഈ തുരങ്കത്തിനുണ്ട്. ഈ രണ്ടുവരി തുരങ്കപാതയുടെ പ്രധാന ഘടനയ്ക്ക് സമാന്തരമായി 7.5 മീറ്റർ വീതിയുള്ള എമർജൻസി എസ്കേപ്പ് പാസേജും നിർമ്മിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ വെന്റിലേഷൻ സംവിധാനങ്ങളും ഈ തുരങ്കപാതയിൽ ഒരുക്കിയിട്ടുണ്ട്. ഒട്ടനേകം അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഈ തുരങ്കപാതയിൽ ഒരുക്കിയിട്ടുണ്ട്. സോൻമാർഗ് തുരങ്കപാതയിലെ യാത്രയിൽ സുരക്ഷയും ട്രാഫിക് മാനേജ്മെന്റും ഉറപ്പുവരുത്താൻ യാത്രക്കാർക്ക് പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന സംവിധാനങ്ങളിലൂടെ അറിയിപ്പുകളും അടിയന്തര നിർദ്ദേശങ്ങളും നൽകും. തീപിടുത്ത സാധ്യതകൾ മുൻകൂട്ടി തിരിച്ചറിയുന്നതിനായി ഇലക്ട്രിക്കൽ ഫയർ സിഗ്നലിംഗ് സംവിധാനം, റേഡിയോ റീബ്രോഡ്കാസ്റ്റ് സംവിധാനം, തത്സമയ ട്രാഫിക് അപ്ഡേറ്റുകൾ പ്രദർശിപ്പിക്കാൻ dynamic road information panel, traffic സാഹചര്യങ്ങൾക്കനുസൃതം വാഹനങ്ങളുടെ വേഗപരിധി ക്രമീകരിക്കാൻ speed limit variable message sign എന്നിവ സോൻമാർഗ് തുരങ്കപാതയിൽ സജ്ജമാക്കിയിട്ടുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ ചിലതാണ്. ദേശീയപാത 1-ൽ ശ്രീനഗർ ലേ ഹൈവേയുടെ ഭാഗമായ സോൻമാർഗ് തുരങ്കപാത ബാൽതാൽ, കാർഗിൽ, ലഡാക്കിലെ മറ്റു പ്രദേശങ്ങൾ എന്നിവയുമായുള്ള ഗതാഗത ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് മാത്രമല്ല, ദേശീയ പ്രതിരോധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും നിർണായക പങ്കുവഹിക്കും. ഈ അതിവേഗ പാതയിലൂടെയുള്ള മെച്ചപ്പെട്ട കണക്ടിവിറ്റിയിലൂടെ ചരക്കുകളും ഉദ്യോഗസ്ഥരെയും നിർണായക സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനാകും എന്നതിനാൽ തന്നെ ഈ തുരങ്കപാതയെ പ്രതിരോധ രംഗത്തെ തന്ത്രപ്രധാന പാതയെന്നും വിശേഷിപ്പിക്കാം. ശ്രീനഗറിൽ നിന്നും കാർഗിൽ, ലേ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രാ സമയം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് നിർമ്മിച്ച സോൻമാർഗ് തുരങ്കം കൂടാതെ സോജില എന്ന വൻ തുരങ്കപാതയുടെ നിർമ്മാണം കൂടി ജമ്മു കാശ്മീരിൽ നടന്നു വരികയാണ്. 2028 ആകുമ്പോഴേക്കും സോജില തുരങ്കപാത നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. സോൻമാർഗ് തുരങ്കത്തിനൊപ്പം സോജില തുരങ്കപാത കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ ജമ്മു കാശ്മീർ ഗതാഗത സംവിധാന രംഗത്തെ വലിയ നേട്ടങ്ങളുടെ സംഗമഭൂമിയായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.